ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള dikr, ഈ ദിക്റിന്റെ മഹത്വം എങ്ങനെയാ പറയുന്നറിയോ? തൊണ്ണൂറ്റി ഒമ്പത് വലിയ ഏടുകൾ, തെറ്റുകുറ്റങ്ങളുടെ കൂമ്പാരമായിട്ടുള്ള ഏടുകൾ അയാളുടെ തട്ടില്, തിന്മയുടെ തട്ടിൽ വെക്കും. നാട്ടുകാർ അഥവാ മഹ്ശറിൽ ഒരുമിച്ച് കൂടിയ സർവ്വ മനുഷ്യന്മാരും പറയും, ഹലക്ക, ഈ ചങ്ങായി പോയി, പരാജയപ്പെട്ടു, നശിച്ചുപോയി, ഉറപ്പായിട്ട് ഇയാൾ തോറ്റു, എന്താ ചെയ്യാ? അപ്പോഴാണ് അയാൾ ചൊല്ലിയ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള dikr വരിക. അത് വിരലോടുകൂടി അയാൾ വിജയിക്കും. കുറേ ദിക്റൊന്നും നമ്മൾ ആ അർത്ഥത്തിൽ ചൊല്ലുന്നില്ലെങ്കിലും ആ നിസ്കാര ശേഷമുള്ള അഫ്ളൽ dikr ആ പത്തെണ്ണം ചൊല്ലുക കൃത്യമായിട്ട്. ഹദ്ദാദല്ല. ഈ സുന്നികൾക്ക് അങ്ങനെ കുറേ പ്രത്യേകത ഉണ്ടാവും. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള dikr, ഈ ദിക്റിന്റെ മഹത്വം എങ്ങനെയാ പറയുന്നറിയോ? തൊണ്ണൂറ്റി
മോളെ, നീ വിചാരിക്കുന്ന നിന്റെ ഉമ്മ കാണിക്കുന്നത് ആത്മാർത്ഥ സ്നേഹമാണ്. ഓക്കെന്ത് നഷ്ടപ്പെടാനാ? നിന്റെ ഉമ്മാടെയും വാപ്പാടെയും വാശി നഷ്ടം നിനക്കാ. നിനക്കൊന്ന് ക്ഷമിക്കാൻ കഴിഞ്ഞാൽ, ഒന്ന് വിട്ടുവീഴ്ച ചെയ്യാൻ കഴിഞ്ഞാൽ അവിടെ തീരുമെല്ലാം. പക്ഷെ നിന്റെ ഉമ്മായും വാപ്പായും വാശി കാണിച്ച് നിന്നെ വിളിച്ചു വീട്ടിൽ കൊണ്ടുവരും. കുറച്ച് കഴിയുമ്പോ അങ്ങോട്ട് മടുക്കും നിന്നെ. പിന്നെ ഏതെങ്കിലും ഒരു രണ്ടാം കെട്ടുകാരന്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കൂ, അത്രേ ഉള്ളൂ മോളെ നിനക്ക്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയുന്നു, എന്നും പറഞ്ഞ് കള്ളുകുടിയനും കഞ്ചാവ് അടിക്കുന്നവന്റെ കൂടെ കിടന്ന് നരകിക്കാനൊന്നും ഞാൻ പറയണില്ല. അങ്ങനെ കിടന്ന് നരകിക്കാനൊന്നും പറയുന്നില്ല. കഴിവിന്റെ പരമാവധി കുടുംബമാകുമ്പോ അട വഴക്കും ബഹളമൊക്കെ ഉണ്ടാകും. മക്കളെ കെട്ടിച്ചു വിടുമ്പോ പറഞ്ഞു കൊടുക്കണം, സിനിമ കാണുന്നത് പോലെയല്ല, എന്നെ പോലെ ഇവിടെ പണവും കൊട്ടാരമൊന്നുമില്ല മോനെ. മോളോട് പറഞ്ഞു കൊടുക്കണം, നിന്നെ കെട്ടിക്കൊണ്ടു പോകുന്ന നിന്റെ മരുമകൻ, മോളെ നിന്റെ ഭർത്താവിന് കൊട്ടാരമില്ല. അവൻ നീ ഇവിടെ കുഴിമന്തിയും മഹദിയും നെഹദിയും ഷവായിയും അൽഫഹും തിന്നോണ്ട് നടന്നതാ. ചിലപ്പോ അവിടെ കഞ്ഞിയും പയറും ആയിരിക്കും മോളെ. ഇവിടെ നീ എ സി റൂമിനകത്ത് കടന്നതായിരിക്കും, അവിടെ ചിലപ്പോ ഫാനേ കാണത്തുള്ളൂ മോളെ. ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണം. ജീവിതമെന്ന് പറഞ്ഞാൽ അതാ എന്ന് പറഞ്ഞ് മക്കൾക്ക് ഉപദേശം കൊടുക്കണം. പാപ്പ ഉമ്മയെന്ന് പറഞ്ഞാൽ ഉപദേശിക്കണം. അതെങ്ങനെ ഉമ്മ? ഉമ്മ അർശിന്റെ മുകളിലാ നിൽക്കുക, താഴോട്ടൊന്നും ഇറങ്ങൂല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പറയുമ്പോ എല്ലാം പറയണം. ചില ഭർത്താവിന്റെ ഉമ്മമാരെന്ന് പറഞ്ഞാ വല്ലാത്തതാ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആമീൻ പറയടോ. ചില ഭർത്താ ഭർത്താവിന്റെ ഉമ്മായിക്ക് ഇവിടെ എന്താ പറയാ? അമ്മായിയമ്മയെന്നല്ലേ പറയാ? ആ അമ്മായി, ചില അമ്മായി അമ്മ ചിലതിനെ പറയാതെ ദൈവാണോടാ റാബി, നീ എന്നെ കൊടുക്കുവോ? ആ എന്നെ കാണുമ്പോഴേ എനിക്ക് പേടിയാ, ദൈവം എന്ന് കേൾക്കുമ്പോഴേ എനിക്ക് പേടിയാ. കാരണം ഇവരുടെ പേര് പറഞ്ഞ അകത്താ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആകെ ഇതൊക്കെ ഉള്ളൂ, വേറൊന്നുമില്ല. ലൈവ് കൊണ്ട് ഇപ്പൊ ആകെ കട്ട് ചെയ്യാൻ മാത്രമേ ഗുണമുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ചില പെണ്ണുങ്ങള് ചെറുപ്പത്തിലെ ഭർത്താവ് മരിച്ചു പോയതായിരിക്കും. പക്ഷെ മകളും മരുമകളും അല്ലെങ്കിൽ മകനും മരുമകളും കൂടെ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണുമ്പോ ചിലതിന് സഹിക്കൂല. അങ്ങനെ കേട്ടാ ചിലതെങ്ങനെ തന്റെ മകനും മകളും കൂടെ ചിരിച്ചും കളിച്ചും സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണുമ്പോ അസൂയ. അപ്പൊ അങ്ങനെ ചിലതുണ്ട്. എല്ലാരും അങ്ങനൊന്നും അല്ലട്ടാ. അള്ളാഹു നമ്മുടെ അമ്മായി അമ്മമാർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. ആമീൻ പറയടോ. നിങ്ങൾ എന്താ ഇങ്ങനെ ഇരിക്കണം? അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വന്നത് നബിതങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ പൊന്നാര മകളെ നീ വിചാരി.